ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ കുഞ്ഞുങ്ങൾ ഛർദ്ദിക്കുന്നത് അഥവാ കക്കിക്കളയുന്നത് സീരിയസ് ആണോ, എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാ കുഞ്ഞുങ്ങളും പാല് കുടിച്ചതിന് ശേഷമൊക്കെ അത് കക്കിക്കളയാറുണ്ട്. മിക്ക സന്ദർഭങ്ങളിലും ഇത് നോർമലായിരിക്കും. എന്നാൽ ചിലപ്പോൾ ഇത് സീരിയസ് ആയി മാറാറുണ്ട്. ഒരു ദിവസത്തിൽ നാലഞ്ച് പ്രാവശ്യമൊക്കെ കുഞ്ഞിങ്ങനെ പാല് ഛർദ്ദിച്ചു കളയാം. കുഞ്ഞ് പാല് കുടിച്ചതിന് ശേഷം കുഞ്ഞിൻ്റെ ഗ്യാസ് തട്ടിക്കളയാറുണ്ടല്ലോ. ഇങ്ങനെ തട്ടിക്കളഞ്ഞതിന് ശേഷവും കുഞ്ഞിൻ്റെ വയറ്റിൽ നിന്ന് മുഴുവനായും ഗ്യാസ് പോയിട്ടില്ല എങ്കിൽ ഇങ്ങനെ പാല് തികട്ടി വരുന്നതാണ്. കുഞ്ഞ് കുറച്ച് കുറച്ചായാണ് ഛർദ്ദിക്കുന്നത്. തൈര് പോലത്തെ ടെക്സ്ചറിലാണ് ഛർദ്ദിക്കുന്നത്. കുഞ്ഞിന് തൂക്കമൊക്കെ കൂടുന്നുണ്ട്. ബാക്കിയുള്ള ടൈമിലൊക്കെ കുഞ്ഞ് ആക്റ്റീവായിട്ടാണ് ഉള്ളത്. കുഞ്ഞ് പാലൊന്നും കുടിക്കാൻ മടിയൊന്നും കാണിക്കുന്നില്ല എങ്കിലൊക്കെ അത് നോർമലാണ്. എന്നാൽ കുഞ്ഞ് വളരെ ശക്തിയായിട്ടാണ് ഛർദ്ദിക്കുന്നത്. പാല് കുടിച്ച ഉടനെ തന്നെ ആ പാല് ഛർദ്ദിച്ച് കളയുന്നുണ്ട് എങ്കിലൊക്കെ ഒന്ന് കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. കുഞ്ഞ് ഛർദ്ദിക്കുന്നതിന് കളർ വ്യത്യാസമുണ്ട് എങ്കിൽ അത് സീരിയസ് ആയി തന്നെ എടുക്കേണ്ടതാണ്. മഞ്ഞ കളറിലൊക്കെയാണ് കുഞ്ഞ് ഛർദ്ദിക്കുന്നത് എങ്കിൽ അത് സീരിയസ് ആയി തന്നെ എടുക്കുകയും ഉടനെ തന്നെ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കുകയും ചെയ്യണം. കുഞ്ഞ് ഛർദ്ദിച്ച് ശരീരത്തിന് നീല കളറ് പോലെ വരുന്നുണ്ട് എങ്കിലും വച്ചോണ്ടിരിക്കാതെ ഉടനെ തന്നെ ഡോക്ടറെ കാണണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.